എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു വലിയ സവാള, 2 തക്കാളി, കുറച്ച് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് വരുന്ന സമയത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ പെരുംജീരകം ഇട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള പെട്ടെന്നൊക്കെ ഒന്ന് വഴണ്ടി വരും. അതിന് ശേഷം നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത്, ഒരു ബ്രൗൺ ഷെയ്ഡായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, 3 പൊടികളാണ് നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത്. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച നാളികേരക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ ചെമ്മീനായ കാരണം ചെറുതാക്കിയാണ് ഇത് കട്ട് ചെയ്തേക്കുന്നത്. കുറച്ച് വലുപ്പത്തിൽ വേണമെങ്കിലും നമുക്ക് നാളികേരക്കൊത്ത് അരിഞ്ഞെടുക്കാം. അതിന് ശേഷം നമുക്ക് തക്കാളിയാണ് ചേർത്ത്. തക്കാളി അത്യാവശ്യം നല്ല പുളിയുള്ള തക്കാളിയാണ്. അതും കൂടി ചേർത്ത് അടച്ച് വെച്ച് തന്നെ ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഇളക്കി അടച്ച് വെച്ച് ചെമ്മീനൊന്ന് വെന്ത് വരുന്ന സമയത്ത് അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ തുറന്ന് വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അതിന് ശേഷം ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇതിൽ വെള്ളം നന്നായിട്ട് വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം, ഇല്ല ഈ ഒരു പരുവത്തിലാണെങ്കിൽ ഇങ്ങനെ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ഇവിടെ റെഡിയായി. അപ്പോൾ ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.